എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സച്ചിക്ക് ടാക്സി സ്റ്റാൻഡിൽ വെച്ച് മൊബൈൽ പൂക്കട എന്നൊരു ഐഡിയ കിട്ടുകയും നമ്മുടെ രേവതിക്ക് വേണ്ടി പുതിയ ഒരു സ്കൂട്ടറും വാങ്ങിച്ച് വീട്ടിലോട്ട് വരുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചിറക്കി ഇത് കാണിക്കുവാണ്. ആദ്യം ചന്ദ്ര കരുതിയത് വെറുതെ വിളിച്ച് വരുത്തുന്നതാണ് എന്നൊക്കെ ഓർത്ത് കുറേ കുറ്റമൊക്കെ പറഞ്ഞാണ് ഇറങ്ങി വരുന്നത്. പക്ഷേ പുതിയ സ്കൂട്ടറും ഈ ഐഡിയയും ഒക്കെ കേൾക്കുമ്പം ചന്ദ്രയ്ക്കും ശ്രുതിക്കും ആകെ സങ്കടമാവുന്നുണ്ട്. അന്നേരം രേവതി പറയുന്നുണ്ട്, എനിക്കിതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഒരേ സ്ഥലത്ത് നിന്നിങ്ങനെ കച്ചവടം ചെയ്യുന്നതിലും ഓരോരുത്തരും പറയുന്നതനുസരിച്ച് അവരുടെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ഇനിയും കൂടുതൽ ഓർഡർ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കേൾക്കുന്നത് അങ്ങ് തളർന്നു പോകും ചന്ദ്രയും ശ്രുതിയും. ഇനി എന്ത് ചെയ്യും നമ്മൾ എന്നുള്ള രീതിയിൽ രണ്ടുപേരും പരസ്പരം നോക്കുന്നൊക്കെയുണ്ട്. ഏതായാലും ഈ കാര്യം ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് രവിക്കും വർഷയ്ക്കും ശ്രീകാന്തിനും ഒക്കെ. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, ഞാൻ വണ്ടി മേടിച്ചുകൊണ്ട് വന്നു, നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ, ആ വണ്ടി ഓടിക്കാൻ അറിയാവോ എന്നുള്ളതൊക്കെ വണ്ടിയുടെ പുറകിലോട്ട് കയറിയിരിക്കും, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അവർ രണ്ടുപേരോട് ഒരുമിച്ച് വണ്ടി ഓടിച്ചങ്ങ് പോവാണ്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ രവിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. നല്ല സൂപ്പറായിട്ട് നമ്മുടെ രേവതി വണ്ടി ഓടിക്കുകയും ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും ഇതെല്ലാം കാണുന്ന ശ്രുതിക്ക് ആകെ വിഷമാവേ. ശ്രുതി വീട്ടിൽ വന്നതിന് ശേഷം ആകെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം ശ്രുതി അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രുതി, എന്താ കാര്യം, എന്താ മുഖം വല്ലാതിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി പറയുവാണ്, സച്ചിക്കാണെങ്കിൽ യാതൊരു വിദ്യാഭ്യാസവും ഇല്ല, രേവതിക്കും അതുപോലെ തന്നെയാണ്. പക്ഷേ സച്ചിക്കൊരു പ്രശ്നം വന്നപ്പോൾ രേവതി സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തു. അതുപോലെ അവൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അവൾക്ക് അവൻ സ്കൂട്ടർ മേടിച്ചു കൊടുത്തു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയും അവരുടെ ജീവിതം മെച്ചപ്പെട്ട് വരികയും ചെയ്യുവാണ്. ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എന്നെ സഹായിക്കാൻ ആരുമില്ല, നിൻ്റെ അച്ഛൻ പോലും എന്നെ സഹായിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ശ്രുതി പറയുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ അച്ഛൻ ജയിലിലാന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സഹായിക്കുന്നില്ല എന്നൊന്നും പറയണ്ട, ഇവിടെ ശ്രുതിക്ക് ശ്രുതിയും കൂടി കൊടുക്കേണ്ട വീട്ടു ചെലവിനുള്ള പൈസ ഞാനല്ലേ കൊടുക്കുന്നത്, അത് ഞാൻ ശ്രുതിയെ സഹായിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. ശ്രുതിക്കുണ്ടായ അതേ വിഷമം ചന്ദ്രയ്ക്കും തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്ര ഒരു തീരുമാനം എടുക്കുവാണ്. ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ശ്രുതിയെ കൊണ്ട് കുറേ വഴിപാടുകളും അതുപോലെ വ്രതവും ഒക്കെ എടുപ്പിക്കാൻ തീരുമാനിച്ചു. ആ കാര്യങ്ങളൊക്കെ പോയി പറയുവാട്ടോ ശ്രുതിയോട്. അന്നേരം ശ്രുതി പറയും, അയ്യോ എന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പം ചെയ്തേ പറ്റുള്ളൂ, നിൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയാണ് എന്ന് പറയും. വലിയ വലിയ വഴിപാടുകളാട്ടോ. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കണം, അതുകൂടാതെ ഒരിക്കലേ ഒരു ഒരു നേരമേ ഭക്ഷണം കഴിക്കാവുള്ളൂ, വെജിറ്റേറിയൻ തന്നെ ഫുഡൊക്കെ കഴിക്കണമല്ലോ വ്രതമുള്ളപ്പോൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അതുപോലെ തറയിൽ കിടന്ന് ഉറങ്ങണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന ശ്രുതി എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് പറയും. പക്ഷേ ചന്ദ്ര സമ്മതിക്കത്തില്ല. ഈ വീട്ടിലുള്ള എല്ലാവരോടും ഒരുമിച്ച് അമ്പലത്തിൽ പോയി ഈ കാര്യങ്ങളെല്ലാം തുടങ്ങി വെക്കണം. വ്രതം തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റാർട്ടിങ്ങിൽ അമ്പലത്തിൽ പോയി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോവാണ് എന്ന് പറയും. എന്നിട്ട് രേവതിയോട് പറയും, ബാക്കി എല്ലാവരും വരും, നിൻ്റെ കെട്ടിയവൻ വരുമോന്ന് അറിയത്തില്ല, അവനെ ഒന്ന് വിളിച്ച് പറ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ശ്രുതിക്ക് ചെയ്യാൻ പറ്റുമോ, ഇത്തിരി ബുദ്ധിമുട്ടുള്ള വ്രതമാണ്, ഇത് ഇടയ്ക്ക് വെച്ച് മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ വലിയ ദോഷമാണെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി എന്നെക്കൊണ്ട് പറ്റില്ലെന്ന് പറയും. പക്ഷേ ചന്ദ്ര സമ്മതിക്കത്തില്ല, അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുവാണ്. അങ്ങനെ ഇവർ അമ്പലത്തിലോട്ട് പോവാട്ടോ. അമ്പലത്തിൽ ചെന്ന് കഴിയുമ്പം വലിയ വലിയ ചടങ്ങുകളാണ്.
അവിടെ ചെല്ലുന്ന നെറ്റി നിറയെ കുറേ ഭസ്മമൊക്കെ വാരി തേച്ച് വ്രതം എടുക്കാൻ പോകാണല്ലോ, അതിനുള്ള സെറ്റപ്പൊക്കെ ആകുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ വന്ന് തൊഴുതതിന് ശേഷം കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അന്നേരം ശ്രുതി പറയും പറ്റില്ല, എനിക്ക് പൊള്ളും എന്നൊക്കെ പറയുമ്പോൾ പൊള്ളത്തൊന്നുമില്ല, മനസ്സിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഒന്നും പറ്റാ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് കയ്യിലേക്ക് കർപ്പൂരം വെച്ചങ്ങ് കത്തിക്കും കേട്ടോ. അന്നേരം എനിക്ക് പൊള്ളുന്നുണ്ട് ആൻറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ കർപ്പൂരം കൈ കത്തിച്ച് മൂന്ന് പ്രാവശ്യം അത് ഒഴിഞ്ഞതിന് ശേഷമാണ് ചന്ദ്ര വിടുവോളൂ. എന്തെങ്കിലും പെട്ടെന്ന് കൊട്ടിക്കളയോട്ടോ ശ്രുതി. അന്നേരം പറയുന്നുണ്ട് എന്നെക്കൊണ്ട് പറ്റില്ല ആൻറ്റി എന്ന് പറയുമ്പം അതൊക്കെ പറ്റും, ഇങ്ങോട്ട് വന്നേ, അടുത്ത ചടങ്ങുണ്ട്, ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകാം കേട്ടോ. ഈ സമയം സച്ചി രേവതി വിളിച്ചായിരുന്നു അമ്പലത്തിലേക്ക് വന്നെന്ന് പറഞ്ഞ്. സച്ചി ആ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അമ്പലത്തിൽ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് പോരുന്നുണ്ട്. അപ്പം സച്ചിയുടെ വണ്ടിയിലുള്ളത് നമ്മുടെ ശ്രുതിയെ പറ്റിച്ചിട്ട് പോയ നീലിമയാട്ടോ. ഏതാ ഇത് സച്ചിക്ക് അറിയത്തില്ലല്ലോ. ഏതായാലും ആ വണ്ടി അമ്പലത്തിൽ കൊണ്ടിട്ടിട്ട് സച്ചിൻ കയറി വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഓരോ വഴിപാടും പറ്റില്ല പറ്റില്ല എന്നിങ്ങനെ ശ്രുതി പറയുമ്പം സച്ചി പറയുന്നുണ്ട് ചെയ്തേ പറ്റുള്ളൂ, അച്ഛൻ വരാൻ വേണ്ടിയല്ലേ, അന്നേരം അച്ഛനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കൂടെ കൂടി അങ്ങ് പ്രോത്സാഹിപ്പിക്കുവാണ് ശ്രുതി. ഇത് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതിക്കിട്ട് നല്ല രീതിയിൽ പണി കൊടുക്കുന്നതാണെന്ന്. പക്ഷേ ചന്ദ്രയുടെ മുമ്പിൽ വെച്ചൊന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ശയനപ്രദക്ഷിണമാണ്. അന്നേരവും ശ്രുതി പറയുന്നുണ്ട് ആൻറ്റി എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ചെയ്തേ പറ്റുള്ളൂ, ശ്രുതി അങ്ങ് കിടക്ക് എന്ന് പറഞ്ഞ് ശയനപ്രദക്ഷിണവും ചെയ്യിപ്പിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മടുത്ത് നമ്മുടെ ശ്രുതി പോയി തൊഴാൻ നിൽക്കുവാണ്. അന്നേരം പൂജാരി ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട് ചടങ്ങുകളെല്ലാം അത്യാവശ്യം കഴിഞ്ഞു, ഇനി കയ്യിൽ കാപ്പ് കെട്ടണം, വ്രതം തുടങ്ങുകയാണല്ലോ. അങ്ങനെ കയ്യിലൊരു ചരടൊക്കെ കെട്ടുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ഇത് നോക്കുന്ന രീതികളൊക്കെ പറയുവാണ്. ഭക്ഷണം തന്നെത്താനെ ഉണ്ടാക്കി കഴിക്കണം, വേറെ ആരും ഉണ്ടാക്കി തരരുത്. അതുപോലെ ഭക്ഷണത്തിൽ ഉപ്പൊന്നും ഇടരുത്, അങ്ങനെ കഴിക്കണം. അതുപോലെ തറയിലേ കിടക്കാവുള്ളൂ, ബെഡിലൊന്നും കിടക്കരുത്. ദിവസത്തിൽ ഒരു നേരമേ ആഹാരം കഴിക്കാവുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. ഇതെല്ലാം കേൾക്കുന്ന ശ്രുതിയുടെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരും. ശ്രുതിക്കാണെ വിശന്നിട്ട് വയ്യ. ലാസ്റ്റ് സഹിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വരുവാണ്. അന്നേരം ശ്രുതി വന്നിട്ട് പറയും അവൾക്ക് വിശക്കുന്നുണ്ട് അമ്മ, എന്തെങ്കിലും കഴിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര വിളിച്ചിട്ട് രേവതിയോട് പറയുക, രേവതി എന്താണ് ശ്രുതിക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയും. അന്നേരം പൂജാരി പറയുന്നത് സച്ചി കേട്ടതാണല്ലോ. അപ്പോൾ സച്ചി പറയും അതെന്തിനാ രേവതി ഉണ്ടാക്കി കൊടുക്കുന്നത്, തനിയെ ഉണ്ടാക്കി കഴിക്കണം എന്നാണ് പൂജാരി പറഞ്ഞത്. അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കണ്ടേ, രേവതി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി പുണ്യം രേവതിക്ക് പോകും, അതുകൊണ്ട് അതിൻ്റെ ഫലം ഉണ്ടാകുകയില്ല എന്ന് പറയും. മടുത്തിരിക്കുവാണ് ശ്രുതി, വേറെ നിവർത്തിയില്ല, തന്നെ ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയുമ്പം ഇന്നൊരു ദിവസത്തേക്ക് ഉണ്ടാക്കി തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം സച്ചി പറയും അങ്ങനെ പറ്റില്ലല്ലോ, എങ്ങനെയാണോ വ്രതം നോക്കേണ്ടത് അങ്ങനെ നോക്കിയാൽ മതി എന്ന് പറയുക. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട് അത് നേരാ, വ്രതം നോക്കേണ്ട രീതിയിൽ തന്നെ നോക്കണം, ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, എൻ്റെ കൂടെ ഇങ്ങ് വാ, ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. അടുക്കളയിൽ ചെന്ന് കഴിയുമ്പം പാത്രം കഴുകാൻ കിടക്കുക, ആ പാത്രം അങ്ങ് കഴുകിയെടുക്കുമെന്ന് പറയും. അതുപോലെ പാത്രം കഴുകിയെടുത്ത് ഓരോന്നും ഉണ്ടാക്കേണ്ട രീതി പറഞ്ഞു കൊടുക്കുകയാണ് ചന്ദ്ര. അതനുസരിച്ച് ശ്രുതി ഉണ്ടാക്കുക. എന്നിട്ട് ലാസ്റ്റ് ഉപ്പിടാൻ തുടങ്ങുമ്പോൾ പറയും ഉപ്പിടരുത്, ഉപ്പിടാതെ ഭക്ഷണം കഴിക്കണമെന്ന് പറയും. ശ്രുതി ആകെ വിഷമിച്ച് വേറെ നിവൃത്തിയില്ലാണ്ട് എന്ത് ചെയ്യാം, കഴിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പോയി കിടക്കാൻ നേരത്ത് കാലെല്ലാം കട്ട് കഴിക്കുക. അന്നേരം ശ്രുതിയോട് പറയും, കാലെല്ലാം കട്ട് കഴിക്കുമോ, ഒന്ന് ഞെക്കിത്തരാമോ എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി ഞെക്കി കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ചന്ദ്ര കയറി വരുന്നത്. അന്നേരം ഇതെന്ത് കാണിക്കുക, വ്രതമാണ്, രണ്ടുപേരും പരസ്പരം തുടരുന്ന് പറഞ്ഞിട്ടില്ലേ, മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ മാറ്റിക്കെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചുകൊണ്ട് പോകുന്നൊരു സ്വഭാവമായിരുന്നല്ലോ ശ്രുതിക്ക്. ഇതുപോലെ തന്നെ എല്ലാവരും വിശന്ന് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അന്നേരം വർഷ പറയുന്നുണ്ട്, നല്ല സൂപ്പർ ഫുഡാണ് ഇന്നത്തെ, എന്ത് ടേ രേവതി എടുത്തി ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാനൊരു ഷെഫാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയ പോലും ഇത്രയും ടേസ്റ്റ് വരികയില്ല, എന്താണെങ്കിലും ഏട്ടത്തിക്ക് കൈപ്പുണ്യമുണ്ട് എന്നൊക്കെ ഇവർ പറയും കേട്ടോ. അന്നേരം രവി അവിടെ വന്നിരിക്കും. അപ്പം രവിയും പറയുന്നുണ്ട്, അത് മോളുടെ കൈപ്പുണ്യം കൊണ്ടാണ് ഇത്രയും നല്ല ടേസ്റ്റ് വരുന്നതെന്ന് പറയുമ്പോൾ ചന്ദ്ര അതിനെ കളിയാക്കും. പിന്നെ അവളുടെ കൈപ്പുണ്യം, അവളെന്താ അവളുടെ കൈ മുറിച്ചിട്ടാണോ അത് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അങ്ങ് ദേഷ്യപ്പെടുവാണ്. ചന്ദ്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഏതായാലും ഇവർ നല്ല ഫുഡാണ് എന്നൊക്കെ പറയുന്നത് കേട്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ട് തന്നെ. ശ്രുതിക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആക്രാന്തമാണല്ലോ, അതുകൊണ്ട് തന്നെ ഓടി വന്നിരിക്കുന്നുണ്ട് ശ്രുതി. അതുപോലെ ശ്രുതിയും ഭക്ഷണം കഴിക്കാനിരിക്കുക. എന്നിട്ട് ഇവരതങ്ങ് എടുത്ത് വെച്ചിങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് കറക്റ്റ് അങ്ങോട്ട് സച്ചി ഇറങ്ങി തന്നെ. സച്ചി ചോദിക്കും, ഇതെന്താ പരിപാടി, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇതെന്നാന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിരിക്കുക ശ്രുതി. അന്നേരം അല്ല, തനിയെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്നല്ലേ പറഞ്ഞിരുന്നത്, ഇത് രേവതി ഉണ്ടാക്കിയ ഫുഡല്ലേ, അത് അങ്ങനെയല്ലല്ലോ കഴിക്കണ്ടേ, ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം കിട്ടില്ല കേട്ടോ, മിക്കവാറും അച്ഛൻ അവിടെ ജയിലിൽ തന്നെ കിടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് സച്ചി. അത് കേൾക്കുന്നെങ്കിൽ ചന്ദ്ര, ഈശ്വര, ഞാൻ ആ കാര്യം അങ്ങ് മറന്നു, ഇതെന്താ ശ്രുതി കാണിക്കുന്നത്, ശ്രുതി പോയി ഉപ്പിടാത്ത കുറച്ച് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുക, അതാ നല്ലത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് വിടുവാണ്. ശ്രുതിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ യാതൊരു ഒരു ആഗ്രഹവുമില്ല. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ച് വന്നിരുന്ന എടുത്ത ഭക്ഷണം ഇങ്ങനെ കൈ കുറേ നേരം പിടിച്ചോണ്ട് നിന്നിട്ട് അവിടെ വെച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് എഴുന്നേക്കുവാണ്. അന്നേരം സച്ചി ഇങ്ങനെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ പ്രതികാരം വീട്ടുന്ന ഭാവത്തിൽ പറയുന്നുണ്ട്, ആ എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, സ്വന്തം അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അത് കാണുന്നത് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ശ്രുതി പറയും, എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, ഞാൻ രാവിലെ തൊട്ട് അങ്ങ് വ്രതം എടുത്തോളാം, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ പോകുക എന്ന് പറയും. അന്നേരം സച്ചി അവിടുന്ന് ശ്രുതിനെ എഴുന്നേൽപ്പിക്കും, എടാ നിൻ്റെ ഭാര്യ പട്ടിണി കിടക്കുമ്പോൾ നീയും പട്ടിണി കിടക്കണം, ഞാനും രേവതി അങ്ങനെയാണല്ലോ, അവൾ വ്രതം എടുക്കുമ്പോൾ ഞാനും ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയാ, അതേ അച്ഛൻ കണ്ടില്ലായിരുന്നു കഴിഞ്ഞ ദിവസം അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ കഴിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ശ്രുതിനെ എഴുന്നേൽപ്പിച്ചു വിടും കേട്ടോ. ശ്രുതിക്കാണ് സങ്കടം വരുന്നുണ്ട്. ആ പൂരി അവിടെ വെച്ചിട്ട് പോയപ്പം അതിലേക്ക് നോക്കിക്കൊണ്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. അന്നേരം ഇവിടുന്ന് പോകുന്നത് ചന്ദ്ര പറയുന്നുണ്ട്, പുറത്ത് പോയി ഫുഡൊന്നും കഴിച്ചേക്കരുത് കേട്ടോ ശ്രുതി എന്ന്. അങ്ങനെ ശ്രുതിനെ ഇട്ട് രണ്ട് ദിവസം വട്ടം കറക്കുന്നുണ്ട് സച്ചി.